To Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇലോൺ മസ്കിന്റെ പട്ടം തെറിപ്പിച്ച് ലോക ശതകോടീശ്വരൻ ലാറി എലിസൺ. ലാറി എലിസൺ ഇനി നമ്പർ 1. ടെസ്ല ഉടമ ഇലോൺ മസ്കിന്റെ ലോക ശതകോടീശ്വര പട്ടം തെറിപ്പിച്ച് 81-കാരനായ മറ്റൊരു അമേരിക്കൻ ശതകോടീശ്വരൻ. സോഫ്റ്റ്വെയർ കമ്പനിയായ ഓറക്കിളിന്റെ ഓഹരി വില 40% കുത്തനെ കൂടിയതോടെയാണ് ഓറക്കിൾ സഹസ്ഥാപകനായ ലാറി എലിസൺ മസ്കിനെ പിന്തള്ളി ലോക ഒന്നാം നമ്പർ ശതകോടീശ്വരൻ ആയത്. ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റയുടെ സിഇഒ മാർക്ക് സക്കർബർഗിന്റെ രണ്ടാം സ്ഥാനം നേരത്തെ തന്നെ എലിസണിന്റെ മുൻപിൽ അടിയറവ് പറഞ്ഞിരുന്നു. Cloud computing power, internet storage സേവനങ്ങൾ നൽകുകയാണ് ഓറക്കിളിന്റെ പ്രധാന ബിസിനസ്. പൊതുജനങ്ങൾക്ക് ChatGPT തുറന്നുകൊടുത്തതോടെയാണ് ഓറക്കിൾ ഓഹരികൾ കുതിക്കാൻ തുടങ്ങിയത്. എൻവിഡിയ കോർപ്പറേഷൻ, ടിക്ടോക്ക് എന്നിവയ്ക്ക് കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചർ നൽകുന്നതും ഓറക്കിളാണ്. US president Donald ട്രംപിന്റെ അടുപ്പക്കാരനാണ് എലിസൺ. യുഎസിൽ വിപുലമായ നിർമ്മിത ബുദ്ധി അടിസ്ഥാന സൗകര്യം ഒരുക്കാനുള്ള 50,000 കോടി ഡോളറിന്റെ സ്റ്റാർഗേറ്റ് എന്ന പദ്ധതിയിൽ പങ്കാളിയുമാണ് ഓറക്കിൾ. ഷിക്കാഗോയിലാണ് എലിസണിന്റെ ജനനം. സർവകലാശാല പഠനം പാതി വഴി ഉപേക്ഷിച്ചാണ് കാലിഫോർണിയയിലെ ഒരു കമ്പനിയിൽ പ്രോഗ്രാമറായി കയറിയത്. രണ്ട് പങ്കാളികളുമായി ചേർന്ന് 1977-ൽ എലിസൺ ഓറക്കിൾ കോർപ്പറേഷൻ സ്ഥാപിച്ചു. അങ്ങനെ മസ്കിനെ മലർത്തിയടിച്ച് ലാറി എലിസൺ ലോക ശതകോടീശ്വര പട്ടത്തിന്റെ ഒന്നാം സ്ഥാനക്കാരനായിരിക്കുന്നു. 1944 ഓഗസ്റ്റ് 17-ന് ന്യൂയോർക്ക് സിറ്റിയിൽ ഫ്ലോറൻസ് സ്പെൽമാൻ എന്ന അവിവാഹിത ജൂത അമ്മയ്ക്ക് എലിസൺ ജനിച്ചു. അദ്ദേഹത്തിന്റെ ജൈവിക പിതാവ് ഒരു Italian American United States Army Air Corps പൈലറ്റായിരുന്നു. 9 മാസം പ്രായമുള്ളപ്പോൾ എലിസണിന് ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് അമ്മ അവനെ അമ്മായിക്കും അമ്മാവനും ദത്തെടുക്കാൻ കൊടുത്തു. 48 വയസ്സ് തികയുന്നതുവരെ അദ്ദേഹം സ്പെൽമാനെ വീണ്ടും കണ്ടില്ല. എലിസൺ തന്റെ ദത്തു മാതാപിതാക്കളോടൊപ്പം ചിക്കാഗോയിലെ സൗത്ത് ഷോറിലേക്ക് താമസം മാറി. അന്ന് പ്രധാനമായും ജൂത മധ്യവർഗ പ്രദേശമായിരുന്നു അത്. തന്റെ ദത്തു മാതാവ് ലിലിയൻ സ്പെൽമാൻ എലിസണെ ഊഷ്മളതയും സ്നേഹവുമുള്ളവളായി അദ്ദേഹം ഓർക്കുന്നു. തന്റെ ദത്തുപിതാവ് ലൂയിസ് എലിസണിനെ കർക്കശക്കാരനും പിന്തുണയില്ലാത്തവനും പലപ്പോഴും അകന്നു നിൽക്കുന്നവനുമായി അദ്ദേഹം കണ്ടെത്തി.
ചിക്കാഗോ റിയൽ എസ്റ്റേറ്റിൽ ഒരു ചെറിയ സമ്പത്ത് സമ്പാദിച്ച ഒരു സർക്കാർ ജീവനക്കാരായിരുന്നു അദ്ദേഹം. പക്ഷേ മഹാമാന്ദ്യകാലത്ത് അത് നഷ്ടപ്പെട്ടു. ലൂയിസ് തന്റെ അവസാന നാമം എല്ലിസ് ദ്വീപിനെ ബഹുമാനിക്കാൻ തിരഞ്ഞെടുത്തു. അത് അമേരിക്കയിലുള്ള തന്റെ പ്രവേശന കേന്ദ്രമായിരുന്നു. ലാറി എലിസണെ ദത്തെടുത്ത മാതാപിതാക്കൾ ഒരു പരിഷ്കരണ ജൂത ഭവനത്തിൽ വളർത്തിയെങ്കിലും അവർ പതിവായി സിനഗോഗിൽ പോയിരുന്നെങ്കിലും അദ്ദേഹം ഒരു മത സംശയാലുവായി തുടർന്നു. 13 വയസ്സുള്ളപ്പോൾ എലിസൺ ഒരു ബാർ മിറ്റ്സ്വ ആഘോഷം നടത്താൻ വിസമ്മതിച്ചു. എലിസൺ പറയുന്നു, ഒരർത്ഥത്തിൽ ഞാൻ മതവിശ്വാസിയാണെന്ന് കരുതുന്നുണ്ടെങ്കിലും യഹൂദമതത്തിലെ പ്രത്യേക സിദ്ധാന്തങ്ങൾ ഞാൻ പിന്തുണയ്ക്കുന്ന സിദ്ധാന്തങ്ങളല്ല. അവ യഥാർത്ഥമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവ രസകരമായ കഥകളാണ്. അവ രസകരമായ പുരാണങ്ങളാണ്. ഇവ അക്ഷരാർത്ഥത്തിൽ സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളെ ഞാൻ തീർച്ചയായും ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഈ കാര്യങ്ങൾക്കൊരു തെളിവും ഞാൻ കാണുന്നില്ല. ഇസ്രയേലിനോടുള്ള തന്റെ സ്നേഹം മതപരമായ വികാരങ്ങളുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് സാങ്കേതിക മേഖലയിലെ ഇസ്രയേലികളുടെ നൂതന മനോഭാവം മൂലമാണെന്ന് എലിസൺ പറയുന്നു. എലിസൺ ചിക്കാഗോയിലെ സൗത്ത് ഷോർ ഹൈസ്കൂളിൽ പഠിച്ചു. പിന്നീട് ഉർബാന ചാമ്പെയിനിലെ ഇലിനോയ്സ് സർവകലാശാലയിൽ പ്രവേശനം നേടി. പ്രീമെഡ് വിദ്യാർത്ഥിയായി ചേർന്നു. സർവകലാശാലയിൽ അദ്ദേഹത്തെ വർഷത്തിലെ ശാസ്ത്ര വിദ്യാർത്ഥിയായി തിരഞ്ഞെടുത്തു. വളർത്തമ്മ മരിച്ചതിനാൽ രണ്ടാം വർഷത്തിന് ശേഷം അവസാന പരീക്ഷ എഴുതാതെ അദ്ദേഹം പിന്മാറി. 1966-ലെ വേനൽക്കാലം കാലിഫോർണിയയിൽ ചെലവഴിച്ച ശേഷം അദ്ദേഹം ഒരു ടീമിനായി ചിക്കാഗോ സർവകലാശാലയിൽ ചേർന്നു. അവിടെ അദ്ദേഹം ഭൗതികശാസ്ത്രവും ഗണിതവും പഠിച്ചു. കൂടാതെ ആദ്യമായി കമ്പ്യൂട്ടർ ഡിസൈനും പഠിച്ചു. തുടർന്ന് അദ്ദേഹം കാലിഫോർണിയയിലെ ബെർക്കിലിയിലേക്ക് താമസം മാറി. നിരവധി വ്യത്യസ്ത കമ്പനികൾക്കായി കമ്പ്യൂട്ടർ പ്രോഗ്രാമറായി തന്റെ കരിയർ ആരംഭിച്ചു. എലിസൺ 6 തവണ വിവാഹിതനായി. എലിസൺ 1967-ൽ അഡ്വാക്കിനിനെ വിവാഹം കഴിച്ചു. 1974-ൽ അവർ വിവാഹമോചനം നേടി. 1976 അവസാനത്തിൽ നാൻസി വീലർ ജെങ്കിൻസിനെ കണ്ടുമുട്ടിയതിന് തൊട്ടുപിന്നാലെ എലിസൺ അവരെ വിവാഹം കഴിച്ചു. 1978-ൽ ദമ്പതികൾ വിവാഹമോചനം നേടി. വീലർ SDLിനെ തന്റെ ഓഹരികൾ എലിസണ് $500-ന് തിരികെ വിറ്റു. 1983 മുതൽ 1986 വരെ എലിസൺ ബാർബറ ബൂത്തിനെ വിവാഹം കഴിച്ചു. ബൂത്ത് RSIയിലെ മുൻ റിസപ്ഷനിസ്റ്റായിരുന്നു. അവർക്ക് 2 കുട്ടികളുണ്ടായിരുന്നു, ഡേവിഡ്, മേഗൻ. അവർ യഥാക്രമം സ്കൈഡാൻഡ് മീഡിയയിലും അന്നപൂർണ പിക്ചേഴ്സിലും ചലച്ചിത്ര നിർമ്മാതാക്കളാണ്. 2003 ഡിസംബർ 18-ന് എല്ലിസൺ തന്റെ വുഡ്സൈഡ് എസ്റ്റേറ്റിൽ വെച്ച് ഒരു റൊമാൻസ് നോവലിസ്റ്റായ മെലാനി ക്രാഫ്റ്റിനെ വിവാഹം കഴിച്ചു. എലിസണിന്റെ സുഹൃത്തും ആപ്പിൾ ഇൻകോർപ്പറേറ്റ് മുൻ സിഇഒയും സഹസ്ഥാപകനുമായ സ്ലീ ജോബ്സ് ഔദ്യോഗിക വിവാഹ ഫോട്ടോഗ്രാഫറായിരുന്നു. പ്രതിനിധി ടോം ലാൻഡോസ് ചടങ്ങുകൾ നിർവഹിച്ചു. 2010-ൽ അവർ വിവാഹമോചനം നേടി. 2010 മുതൽ 2020 വരെ എല്ലിസൺ ഉക്രൈനിയൻ അമേരിക്കൻ മോഡലും നടിയുമായ നിഖിത ഖാനുമായി ഒരു ബന്ധത്തിലും പിന്നീട് അഞ്ചാമത്തെ വിവാഹത്തിലുമായിരുന്നു. 2020-ൽ അവർ വിവാഹമോചനം നേടി. 2024-ൽ എല്ലിസൺ മിഷിഗൻ സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ജോളിൻ കെരൻ എലിസനെ വിവാഹം കഴിച്ചു. Audi R8, McLaren F1 എന്നിവയുൾപ്പെടെ നിരവധി വിദേശ കാറുകൾ എലിസന്റെ കൈവശമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടത് അക്യൂറ NSX ആണ്. അത് അദ്ദേഹം എല്ലാ വർഷവും അതിന്റെ നിർമ്മാണ സമയത്ത് സമ്മാനമായി നൽകിയിരുന്നു. എലിസൺ ഒരു ലെക്സസ് LFAയുടെയും ഉടമയാണെന്നും റിപ്പോർട്ടുണ്ട്. കാലിഫോർണിയയിലെ വുഡ്സൈഡിലെ തന്റെ 110 മില്യൺ ഡോളർ വിലമതിക്കുന്ന എസ്റ്റേറ്റ് മനുഷ്യനിർമ്മിതമായ 2.5 ഏക്കർ തടാകവും വിപുലമായ ഭൂകമ്പ നവീകരണവും ഉൾക്കൊള്ളുന്ന ഫ്യൂഡൽ ജാപ്പനീസ് വാസ്തുവിദ്യയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ എലിസൺ നിർമ്മിച്ചു. 2004-ലും 2005-ലും അദ്ദേഹം കാലിഫോർണിയയിലെ മാലിബുവിൽ 180 മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന 12-ലധികം പ്രോപ്പർട്ടികൾ വാങ്ങി. അദ്ദേഹത്തിന്റെ പസഫിക് ഹൈറ്റ്സിലെ വീട്ടിലെ വിനോദ സംവിധാനത്തിന് 1 മില്യൺ ഡോളർ ചിലവായി. കൂടാതെ വറ്റിച്ച നീന്തൽക്കുളത്തിന്റെ ഒരറ്റത്ത് ഒരു റോക്ക് കച്ചേരി വലുപ്പത്തിലുള്ള വീഡിയോ പ്രൊജക്ടർ ഉൾപ്പെടുന്നു. വിടവുള്ള ദ്വാരം ഒരു ഭീമൻ സബ് ഊഫറായി ഉപയോഗിക്കുന്നു. 2022-ൽ എല്ലിസൺ ഫ്ലോറിഡയിലെ മണലാപനിൽ 173 മില്യൺ ഡോളറിന് 22 ഏക്കർ വസ്തു വാങ്ങി. അദ്ദേഹം അത് ജിം ക്ലാർക്കിൽ നിന്ന് വാങ്ങി. അദ്ദേഹം അത് സ്വിഫ്റ്റ് കുടുംബത്തിൽ നിന്ന് വാങ്ങിയിരുന്നു. ഫ്ലോറിഡ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വാങ്ങലാണിത്. അങ്ങനെ നീളുന്നു ലാറി എല്ലിസന്റെ വിശേഷങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.